ഒരു ഹായ് കൊടുത്ത. നമ്മളെ പെരുന്നാളിൻ്റെ സുന്ദരിയാണ് കേട്ടോ ഇത്.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലെ എടുത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ eid mubarakിൻ്റെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോസിറ്റീവ് മൈൻഡായിട്ട് തന്നെ എന്നും നമുക്ക് വീഡിയോ ചെയ്യാമെന്നുള്ളതിലാണ് ഇനി എന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ടാക്കിക്കണം കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ബാങ്കിൻ്റെ പലിശയ്ക്ക് വീണ്ടും നമുക്ക് നോട്ടീസ് വന്നിട്ടുണ്ട് കേട്ടോ, പലിശ അടയ്ക്കാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിലെ വീഡിയോ ഡെയിലി ഇട്ടാൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് നമ്മുടെ യൂട്യൂബിലൂടെ കിട്ടുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് എല്ലാവരും ഒന്ന് കയറി സെർച്ച് ചെയ്ത് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. അതിനായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ എന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ടാക്കണേ.
എൻ്റെ പെരുന്നാൾ കുപ്പായ ഐ ചൊറുക്കഴിക്കണേ. നമ്മളെ അയൽവാസി കുട്ടിയാണ് കേട്ടോ. അവൾ ഉടുപ്പാണ്, അവളുടെ ഉടുപ്പ് സുന്ദരി ആയിക്കണ് കേട്ടോ. മാമുനോ നീ എങ്ങോട്ടാ പോണ നിങ്ങള്?
പാമ്പാച്ചുളിക്ക്.
ഏ മമ്പാട്ടുമൂലക്കോ?
പാമ്പാച്ചുളിക്ക്.
എങ്ങോട്ടാ പോണേ?
പാമ്പാച്ചുളിക്ക്.
പമ്പാച്ചൂലക്ക്. മമ്പാട്ടുമൂല എന്നറിയണത്. ആ നല്ല സുന്ദരി കുട്ടിയായിക്കണ് കേട്ടോ. അടിപൊളി മൈലാഞ്ചി. ഇതാരട്ടെന്ന്?
മാമ.
മാമേ. ആ മാമയ്ക്ക് നന്നായിട്ട് മൈലാഞ്ചി ഇടാൻ അറിയാലോ. അപ്പോൾ eid mubarak എന്നാണ് കേട്ടോ ഇത്. അടിപൊളി. നമുക്ക് അറബി വായിക്കാൻ അറിയാത്തതുകൊണ്ടേ ആ കൈമേലോട്ടുണ്ടോ? ആ അപ്പുറം ആ സുന്ദരി ആയിക്കണേ. നീ ഇങ്ങനെ പിടിച്ച, രണ്ട് കൈയും ഇങ്ങനെ പിടിച്ച ഒപ്പം. ഇനി അപ്പുറം. അയ്യവാ സൂപ്പർ കേട്ടോ. എൻ്റെ കുട്ടി biriyaniയൊക്കെ കൊണ്ടുവന്ന കേട്ടോ ഗൈസ്. Thank you. മെസ്സിനോട് പറയുന്നുണ്ട് കേട്ടോ. ടാറ്റ. നീ വിരുന്നോട്ട് പോയാൽ പോരും കേട്ടോ. നീ സ്കൂൾ തുറക്കൂലേ തിങ്കളാഴ്ച? അപ്പം നമ്മളെ കുഞ്ഞോളെ വീട് ആ വാഴേൻ്റെ ഒക്കെ വീട്, ആ വാഴേൻ്റെ ഒക്കെ വീടിൻ്റെ ആ വാഴേൻ്റെ അപ്പുറത്താട്ടോ ഞങ്ങളെ സിറാജാക്കാണ്. പഠിച്ചവനെ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. ഒരു കുഞ്ഞാവ ഉണ്ടാവാൻ പോവുകയാണ് അവർക്ക്. നല്ലൊരു ആരോഗ്യമുള്ളൊരു കുട്ടീനെ, ഒരു അന്തരീനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ വെളുത്തുള്ളി പരിപാടിയാട്ടോ, അച്ചാറിൻ്റെ പരിപാടിയിലാണ്. അപ്പം അച്ചാറ് വേണ്ട ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യട്ടോ, മറക്കില്ലേ.
കുപ്പായൊക്കെ മാറ്റിയോ ശിവ? ഒക്കെ മാറ്റിയോ കുപ്പായം? കുപ്പായ ഇടാതെ മുന്നിലൊക്കെ
ഇരിക്ക്.
ചാരുവോ മാമുന്നേട്ടാ,
ഫാറൂസിനെ പൊന്നീസ് ഫാറൂസ് ചോറ് കഴിച്ചിട്ടേ ഒക്കെ അല്ലെങ്കിൽ കുട്ടികൾ കൊടുക്കണം.
ചാരു മാമുന്നെ. ആ ഞാൻ
ഓളെ മൊബൈൽ വെച്ചു. ആ.
പൊട്ടണ ക്ലാസ്സാ കൊടുത്തന്നെ.
പിന്നെ ഈ എടുത്തൊരു വീഡിയോ ഏകദേശം ഒരു മൂന്നര ആയപ്പോഴാണ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് ചായ കുടിക്കാൻ വേണ്ടി ഞാൻ ഷിബുവിനോട് ചോദിച്ചു, എനിക്ക് അമൃതപ്പൊടി എന്നോണ്ട് ഉണ്ടാക്കിയ ഉപ്പുമാവ് വേണോ ചോദിച്ചിട്ടോ. അപ്പോൾ അവന് ആന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വന്നത് എന്നെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ക്യാമറ ഓണാക്കി കണ്ടപ്പോൾ ഒന്ന് കോപ്രായങ്ങളൊന്ന് കാട്ടി നോക്കാൻ കേട്ടോ. ഓനെ കാണുന്നുണ്ടോയെന്ന് ഓന് വന്ന് നോക്കണുണ്ട്. അപ്പോൾ ഞാൻ ഓണാക്കിയിട്ട് ഓനിങ്ങനെ ശ്രദ്ധിക്കാം കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാമറയിൽ നമ്മളെ വീഡിയോയിലൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷിബുക്കുട്ടൻ, നമ്മുടെ മുത്തുമണിയാണ്, മാളുത്താത്താൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ ഷിബു. അപ്പോൾ അവനിങ്ങനെ വന്നപ്പോൾ അവനിങ്ങനെ നോക്കട്ടോ ക്യാമറയ്ക്ക് കാണുന്നുണ്ടാവോ എന്തോന്നുള്ള മൈൻഡിൽ ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ പിന്നീട് ഞാൻ എന്താ അത് ഓണാക്കി ഓഫാക്കി എന്നുള്ള വിചാരത്തിലായിരുന്നു, പക്ഷെ അത് ഓണാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിബുക്കുട്ടനെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് ആ ലൈക്കൊക്കെ ഒന്ന് അടിച്ചിട്ട് സപ്പോർട്ടാക്കി കേട്ടോ. ഇനി നല്ല എനർജി ഫുള്ളായിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കിയാലാണ് നമ്മളെ അമ്മയ്ക്ക് ഒരു കൈത്താങ്ങായിട്ട് എനിക്ക് മാറാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ട് സപ്പോർട്ടാക്കണേ, മറക്കരുത്. പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുവാണ് കേട്ടോ. എന്നെ നിങ്ങൾക്ക് സഹായിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഓപ്ഷനാണ്. എന്താ അച്ചാറ് വാങ്ങി ഞങ്ങൾ ഹെൽപ്പ് ചെയ്താലും ഞങ്ങൾക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ടാക്കിയാൽ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ, അതായത് ഈ ഒരു വീടിൻ്റെ ആധാരം ഞാൻ എടുത്തു കൊടുത്തിരിക്കും. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങോട്ട് ക്ലിക്കായി പോയാൽ മതി, നമ്മൾ രക്ഷപ്പെട്ടു. അതിന് യൂട്യൂബ് മാമ ഒന്ന് സഹായിക്കോ, അതിന് വേണ്ടി ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് സപ്പോർട്ടാക്കണം യൂട്യൂബ് മാമ എന്ന പ്രാർത്ഥന മാത്രം.
എൻ്റെ ഏറൊക്കെ വീഡിയോയിലുണ്ടാവും. എൻ്റെ ഏറൊക്കെ വീഡിയോയിലുണ്ടാവും.
നമ്മുടെ പാറും ചാരും ഏട്ടൻ്റെ കൂടെ അവിടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീടിൻ്റെ അത് ഇവിടെയൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കളുണ്ടാകുമ്പോൾ അത് തേച്ച് ശരിയാക്കാൻ പറ്റില്ല, അവർ പൊളിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഒന്ന് അവർ പോയതിലേക്ക് അമ്മ പറഞ്ഞു ഒന്ന് വേഗം ഒന്ന് സിമെൻറ്റ് ഇട്ടിട്ട് നാളെ വരുമ്പോഴേക്കും ഒന്ന് ഉണങ്ങി കിട്ടിയാൽ അങ്ങനെയാണ് എപ്പോഴും പൊട്ടി പോകുന്നതുകൊണ്ടാട്ടോ. അതിങ്ങനെ നമ്മൾ ഒരു ഗ്രൗട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇട്ടതാണ് നമ്മൾ വീടിൻ്റെ നിലയെന്ന് പറഞ്ഞാൽ കേട്ടോ. നമ്മൾ വീട് കെട്ടിയിട്ട് ഏകദേശം ഇപ്പം മൂന്ന് വർഷമായി, നാലാം വർഷം കേട്ടോ, നാലാം വർഷമായിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൗട്ട് അടിച്ചതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിപ്പോരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടും, ഇതുപോലെ സിമെൻറ്റ് തേച്ച് വൃത്തിയാക്കും, പൊട്ടും സിമെൻറ്റ് തേച്ച് വൃത്തിയാക്കും, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. സിമെൻറ്റ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോരാറാണുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മുടെ കൊച്ചവസ്ഥകൾ എന്നൊക്കെ പറഞ്ഞാൽ. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ശരിയാവും എന്നുള്ള പ്രതീക്ഷയിൽ ഡെയിലി നമ്മളിനി വീഡിയോ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യാൻ മറന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ, അപ്പോൾ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരെ നമ്മളും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നതാണ്. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നാളെ മുതൽ ഞാൻ ഡെയിലി വീഡിയോ ഇടും. ഇനി ഫുൾ പോസിറ്റീവ് മൈൻഡ്, സങ്കടപ്പെട്ടിരുന്നിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോസിറ്റീവ് മൈൻഡിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും എൻ്റെ വീഡിയോ കാണുന്നവരെന്നുള്ള പ്രതീക്ഷയിൽ ഡെയിലി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.